സൂപ്പർ ലീഗ് കേരള ഫുട്ബോളിൽ തൃശ്ശൂർ- കണ്ണൂർ ഫൈനൽ. മലപ്പുറം എഫ് സി ഒന്നിനെതിരെ മൂന്ന് ഗോളുകൾക്ക് തകർത്താണ് തൃശ്ശൂർ മാജിക് എഫ് സി ഫൈനലിലെത്തിയത്. ഹാട്രിക് നേടിയ മാർക്കസ് ജോസഫിന്റെ മിന്നും പ്രകടനമാണ് തൃശ്ശൂരിന് തുണയായത്.
സ്വന്തം തട്ടകത്തിൽ മാർക്കസ് ജോസഫിന്റെ മായാജാലം. ഹാട്രിക് നേടിയ മാർക്കസ് ജോസഫ് പരിക്കിന്റെ പിടിയിൽ നിന്ന് മുക്തനായി തിരിച്ചെത്തിയ ശേഷമാണ് മിന്നുന്ന പ്രകടനം പുറത്തെടുത്തത്. മലപ്പുറത്തിന്റെ പ്രതിരോധ നിരയെ തകർത്ത് ഇരുപത്തിയാറാം മിനിറ്റിൽ ഫ്രീ കിക്കിലൂടെ ആദ്യ ഗോൾ. ആദ്യ പകുതിയുടെ അധിക സമയത്ത് എൽഫോഴ്സിയിലൂടെ ഫ്രീ കിക്കിൽ തന്നെ മലപ്പുറത്തിന്റെ തിരിച്ചടി. രണ്ടാം പകുതിയിൽ ഗോൾ നേടാനായി ഇരു ടീമുകളും തുടരെ ആക്രമണങ്ങൾ നടത്തി. എൺപത്തിനാലാം മിനിറ്റിൽ കെവിന്റെ പാസിൽ മാർക്കസ് ജോസഫിന്റെ കൃത്യതയാർന്ന ഷോട്ട് വീണ്ടും മലപ്പുറത്തിന്റെ വല കുലുങ്ങി. അവസാന വിസിലിന് തൃശൂർ ആരാധകർ കാത്തുനിൽക്കെ ഹാട്രിക് തികച്ച് മാർക്കസ് ജോസഫിന്റെ മൂന്നാം ഗോൾ. കഴിഞ്ഞ സീസണിൽ ആദ്യ റൗണ്ടിൽ പുറത്തായ തൃശൂർ മാജിക് എഫ് സി തിരിച്ചുവരവിലൂടെ കലാശപ്പോരിന് യോഗ്യതയുറപ്പിച്ചു. ഇനി കണ്ണൂരിൽ പത്തൊമ്പതിന് ഫൈനൽ മത്സരം. Sports desk, media one.